ഇന്ന് നമ്മൾ Ernakulam Market ഇൽ വ്യത്യസ്തമായ ഐറ്റംസ് വിൽക്കുന്ന ചെറിയൊരു കടയിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. Ernakulam Market ഇന് ഒരു പ്രത്യേകതയുണ്ട്. ഇതുപോലെയുള്ള ഒളിഞ്ഞിരിക്കുന്ന ഒരുപാട് ചെറിയ കടകൾ നമ്മുടെ മാർക്കറ്റിന്റെ ഉള്ളിലുണ്ട്. വലിയ വലിയ കടകളിൽ നിന്നും ഐറ്റംസ് വാങ്ങിക്കുന്നതും ലാഭത്തിൽ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന ഈ ഒരു കടയിൽ നിന്ന് നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും. പിന്നെ ഇതൊരു ചെറിയ കടയായതുകൊണ്ട് നമുക്ക് ബൾക്ക് ഹോൾസെയിലായിട്ടും അതുപോലെ നിങ്ങൾക്ക് ചെറിയ ആവശ്യങ്ങൾക്കും ഇവർ പ്രൊഡക്ട്സ് നൽകുന്നതാണ്. അപ്പോൾ കൂടുതൽ ഞാൻ പറയുന്നില്ല, നേരെ നമുക്ക് ഷോപ്പിലേക്ക് പോകാം. ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്ന കംപ്ലീറ്റും സാറ്റിൻ റിബണുകളാണ് കേട്ടോ. നല്ല കിഡിലൻ ഐറ്റമാണ്. നിങ്ങൾക്ക് ഏത് സൈസിലും ഏത് കളറിലും വേണമെങ്കിൽ സാറ്റിൻ റിബൺസ് ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾ മാർക്കറ്റ് റോഡിൽ തന്നെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന സുന്ദരം ഫാസ്റ്റ് ഫുഡിന് ജസ്റ്റ് ഓപ്പോസിറ്റ് തന്നെയാണ് നമ്മുടെ മീര എംബ്രോയിഡറീസ് എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നേരെ അകത്തേക്ക് കയറാം. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് ഈ ഒരു വസ്ത്രം ധരിച്ചതെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ തോന്നുന്നുണ്ടാവും. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള ഡിസൈനർ ഡ്രസ്സസ് ഒക്കെ ഇല്ലേ, ലേഡീസിനും ജെന്റ്സിനും വേണ്ടിയുള്ള കുർത്താസ്, അങ്ങനെയുള്ള ഐറ്റംസിലൊക്കെ നമുക്ക് എംബ്രോയിഡറീസ് വർക്കുകളൊക്കെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ തരം ടൂൾസും അതുപോലെ ഇതുപോലെയുള്ള ആക്സസറീസും ലേസും ഒക്കെ നമുക്ക് ഈ ഒരു ഷോപ്പിലുണ്ട് കേട്ടോ. കണ്ടോ, എന്റെ ഡ്രസ്സിനോട് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ലേസുകളും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. ഇത് മാത്രമല്ല, നിങ്ങൾ സത്യത്തിൽ ഞെട്ടിപ്പോകുന്ന രീതിയിലുള്ള ഒരുപാട് ചെറിയ ചെറിയ മെഷീനറി ഐറ്റംസും ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. മീര എംബ്രോയിഡറീസിലെ ഭരത് നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്. Bharath, hello.
Hello sir.
Okay, ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഇത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോന്ന് ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം കേട്ടോ. ഏതെന്ത് ബോക്സ് ആണിത്?
ഇലക്ട്രിക് കത്രിയാണോ സർ? ഇലക്ട്രിക് കത്രി, യെസ്.
ഇലക്ട്രിക് കത്രിക അല്ലേ? ഈ കാണുന്നതാണ് ഇലക്ട്രിക് കത്രിക അല്ലേ?
ഓക്കെ.
കറക്റ്റ് ഒരു ട്രിമ്മർ പോലെ തന്നെയാണ് കേട്ടോ.
ആ, ഇത് ചാർജബിൾ ആണോ?
ഒരു ചാർജ് ചെയ്യാൻ പറ്റും അല്ലേ?
ആ, ചാർജബിൾ ആണോ?
USB Type-C charging cable ആണ് നമുക്ക് വരുന്നത്. ഇവിടെ പോർട്ടുണ്ട്, ഇതിൽ ജസ്റ്റ് കണക്ട് ചെയ്താൽ മാത്രം മതി.
ആ, ഇങ്ങനത്തെ കാണിച്ചാൽ പക്ഷേ.
ഇതെങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കുന്നത് എങ്ങനെയാണ്? ആ, ഇതാണല്ലേ എൻ്റെ കത്രികയുടെ ടിപ്പ്.
ആ,
ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് ലോക്ക് ചെയ്തിട്ട് ഓൺ ചെയ്ത അമ്പോ, ഓ ഇങ്ങനെയാണ്.
ഇത് കടിച്ച
ഫ്രണ്ട്സ്, അപ്പോൾ ഒരു ഇലക്ട്രിക് കത്രിക കൊണ്ട് നമുക്കൊന്ന് മുറിച്ച് നോക്കാം. ഓക്കെ, വളരെ ഈസി ആയിട്ടല്ലേ?
ഇപ്പോൾ അത്ര വിധി വേണോ?
ആ, ഓ കട്ടി കൂടിയതല്ലേ?
കുഴപ്പമില്ല. ഇങ്ങനത്തെ നോക്കി. ആ, കൂടിയായി, കുഴപ്പമില്ല.
ഓ, കട്ടി കൂടിയ ഐറ്റംസും നമുക്ക് മുറിച്ച് നോക്കാം കേട്ടോ.
ആ, ഇങ്ങനത്തെ നോക്കി.
പുതപ്പിൻ്റെ ഒക്കെ തുണി പോലെയുള്ള ഐറ്റംസ് ആണ്. ഇത് നല്ല കട്ടിയിൽ വെച്ചിട്ട് മടക്കി മടക്കി നോക്കിയാൽ നല്ല ഈസി ആയിട്ടത് മുറിച്ച് വരികയാണ്, പ്രിസൈസ് ആയിട്ട് മുറിച്ച് വരികയാണ്. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഭരത ക്ലോത്ത് പിടിക്കുവാണ്. ഞാനത് യൂസ് ജസ്റ്റ് ഇവിടെയാണ് ബട്ടൺ വരുന്നത് കേട്ടോ. ഇവിടെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ കണ്ടോ, നമ്മൾ പ്രസ് ചെയ്യുന്ന അനുസരിച്ചാണ് അതിൻ്റെ ആ ഒരു വർക്കിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അത് USB charging ആണ്. അപ്പോൾ ഈ ഒരു ബോക്സിൽ അതിൻ്റെ രണ്ട് ടൈപ്പിലുള്ള കത്രികകൾ എക്സ്ട്രാ ഒരെണ്ണം കൂടി നമുക്ക് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ചാർജിങ്ങിന് വേണ്ടിയിട്ടുള്ള കേബിള് കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഇത് വളരെ വ്യത്യസ്തമായിട്ടുള്ള professional steam iron box ആണല്ലേ?
Yes, iron box sir.
Okay, just നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം.
ആ, ഓക്കെ, ഓപ്പൺ ചെയ്യാം.
ഇതൊക്കെ പ്രൊഫഷണൽ ഐറ്റംസ് ആണ് കേട്ടോ. നോർമൽ ആയിട്ടുള്ള കടയിൽ കിട്ടുന്ന പോലെയുള്ള ഐറ്റംസ് അല്ല, ഹെവി ഡ്യൂട്ടിയാണ്.
ഇത് അയരൺ സൂപ്പ് ഫ്രീ ആണോ? ഒരു ആ ബിഗ് ബോട്ടിലാണോ ഉള്ളിൽ?
ഓ, ടെഫ്ലോൺ ഷൂ അല്ലേ? ആ ഹാ, ഓക്കെ, വലിയ ബോട്ടിൽ.
ആ, വലിയ ബോട്ടിലാണോ?
വാട്ടർ ഇങ്ങനെ നമുക്ക് ശേഖരിച്ച് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐറ്റമാണ്, പ്രൊഫഷണൽ ഐറ്റമാണ്.
ആ, യെസ്.
അപ്പോൾ സ്റ്റിച്ചിങ് യൂണിറ്റ് അല്ലെങ്കിൽ തയ്യലൊക്കെ നടത്തുന്ന സ്ത്രീകൾക്കൊക്കെ വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. നോക്കിക്കുക, അതിൻ്റെ ഒരു മേക്കും ക്വാളിറ്റിയും തന്നെ വേറെ ലെവലാണ്.
ഇത് അയരൺ ആണോ?
ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
Okay okay sir.
നല്ല പ്രൊഫഷണൽ ആയിട്ടുള്ള അയൺ ബോക്സ് ആണ്.
യെസ്, ഇത് ക്വാളിറ്റി ഐറ്റം ആണോ? നല്ല ഐറ്റം.
ഇതിൻ്റെ ഹാൻഡിലൊക്കെ ഇങ്ങനെയാണ് നമുക്ക് വരുന്നത്. ഇവിടെയാണ് ടെമ്പറേച്ചർ കൺട്രോൾ വരുന്നത്. സ്റ്റീം കൊടുക്കാനുള്ള പോയിന്റ് ഇവിടെയാണ് വന്നിട്ടുള്ളത്. നല്ല വെയിറ്റ് ഉള്ള അയൺ ബോക്സ് ആണ്. നോർമലി മറ്റ് ബ്രാൻഡുകളുടെയൊക്കെ അയൺ ബോക്സ് നമ്മൾ വാങ്ങിക്കുമ്പോൾ അതിന് വെയിറ്റ് പൊതുവെ കുറവായിരിക്കും. അപ്പോൾ വെയിറ്റ് കുറയുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചുളുകളൊന്നും മര്യാദയ്ക്ക് പോകത്തില്ല. പക്ഷേ ഇതിൽ അയൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഫിനിഷ് ആയിരിക്കും നമുക്ക് ലഭിക്കുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഒരു ടൂളാണ് പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. ഇതുപോലെയുള്ള ബക്കിൾ ബട്ടൺസ് ഒക്കെ ഇല്ലേ, അത് നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ഡ്രസ്സിലേക്കൊക്കെ നമുക്ക് പ്രിന്റ് ചെയ്ത് പിടിപ്പിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ അത് ജസ്റ്റ് ഒരു പ്രസ്സിൽ നമുക്ക് പിടിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ടൂളാണ് ഈ കാണുന്നത്. ഇതൊക്കെ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഗ്ലൂ ഗൺ ആണ് കേട്ടോ. ഗ്ലൂ ഗണ്ണ് നമ്മൾ ഡ്രസ്സിലേക്കൊക്കെ നമുക്ക് സ്റ്റോണുകളില്ലേ, സ്റ്റോണുകൾ ബീഡുകളൊക്കെ നമുക്ക് ഒട്ടിച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഗ്ലൂ ഗണ്ണുകളാണ്.
ഇത് ടു സൈസ് ഉണ്ട്, സ്മോൾ ആൻഡ് ബിഗ്.
ഓ, ഇത് ചെറുതാണ് അല്ലേ?
ആ,
ചെറുതുകൊണ്ട് അതുപോലെ ഇത് കുറച്ച് വലുതാണ്. അപ്പോൾ ബിഗിനേഴ്സിനൊക്കെ നമുക്ക് ചെറുത് യൂസ് ചെയ്യാം, അതുപോലെ കുറച്ച് പ്രൊഫഷണൽസിനൊക്കെ നമുക്ക് വലുതും നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. ഇതൊക്കെ ചെറുതൊക്കെ എന്ത് പ്രൈസ് റേഞ്ചിലാണ് നമുക്ക് വരുന്നത് ആണല്ലേ?
90, 100 എത്രയാണോ?
ഓ, 100 രൂപ 90 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെയൊക്കെ പ്രൈസ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഗ്ലൂസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണോ?
Available available.
ഓ, ഗ്ലൂസും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഫ്രണ്ട്സ്, അപ്പോൾ വളരെ വ്യത്യസ്തമായ മറ്റൊരു ടൂൾ നമ്മൾ കണ്ടിരിക്കുകയാണ്. സോൾഡറിങ് അയേൺ എന്നാണ് നമുക്ക് ഇതിന് പറയുന്നത് കേട്ടോ. അതായത് ഡ്രസ്സസ് ഒക്കെ പ്രത്യേക രീതിയിൽ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിലൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഈ ഒരു സോൾഡറിങ് അയേൺ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ വളരെ വ്യത്യസ്തപ്പെട്ട മറ്റൊരു ടൂള്
Pen, iron pen ആണോ? അയരൺ പെൻ, അയരണിലോ മാർക്ക് ചെയ്യണോ? എവിടുന്ന് ക്ലോത്തിലോ അയരണിലോ പോവും.
ഓ, മാർക്ക് ചെയ്യാൻ വേണ്ടല്ലേ? ആഹാ, അയേണിങ്ങിൽ പോകുമല്ലേ?
ആ, പോവും. Yes yes.
Okay, അയേണിങ് പെൻ എന്നാണ് പറയുന്നത് കേട്ടോ.
ആ,
ഇതിൻ്റെ ഒരു പാക്കറ്റായിട്ട് ബണ്ടിലായിട്ടാണ് നമുക്ക് ലഭിക്കുന്നത് കണ്ടോ.
യെസ് യെസ്.
നോർമലായിട്ടുള്ള ആ മൂന്ന് കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ് അല്ലേ?
റെഡ്, ബ്ലൂ, ഇത് മൂന്ന് കളർ അവൈലബിൾ ആണോ? ആ,
ഇതെന്താണ് ഐറ്റം ഭരത്?
ഇത് മുത്ത് പിന്നാണോ സർ ഇവിടെ നിന്ന് വിൽക്കുന്നത് ഹെയറിൽ?
ഓ, ഹെഡിൽ നമ്മൾ വെക്കുന്ന രീതിയിലുള്ള മുത്തുകളും അതിൻ്റെ പിന്നുകളാണ് കേട്ടോ. നമുക്ക് ജസ്റ്റ് രണ്ട് സൈസിൽ അവൈലബിൾ ഉണ്ട്.
ഇത് സ്മോൾ ബിഗ് രണ്ട് സൈസ് ഉണ്ട്, രണ്ട് മൂന്ന് സൈസ്.
പ്രൈസ് ഒക്കെ എങ്ങനെയായിരിക്കും ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന? സ്മോള് ഓ, 70 രൂപ 80 രൂപ, അങ്ങനെ വളരെ നിസ്സാരമായിട്ടൊരു പ്രൈസിലാണ് ഇവിടുത്തെ ഓരോ ഐറ്റംസും നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ.
ഇത് 70-80 റുപ്പീസ്. ആ,
ഇതെല്ലാം വ്യത്യസ്തങ്ങളും വ്യത്യസ്തമായിട്ടുള്ള ഐറ്റമാണ്. ഇവിടെ മറ്റൊരു ഐറ്റം കണ്ടിട്ട്, ഇത് പ്ലെയർ ആണോ ഐറ്റം?
Yes, player
ഇതെന്തിനാണ് നമ്മൾ സ്റ്റിച്ചിങ്ങിന്റെ തന്നെ ഭാഗമായിട്ട് യൂസ് ചെയ്യുന്നതാണല്ലേ?
സ്റ്റിച്ചിങ്. ആ, യെസ് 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 യെസ്. മുത്ത് ജ്വല്ലറി മേക്കിംഗ് അങ്ങനെ.
ആ, ജ്വല്ലറി മേക്കിംഗ്, അതുപോലെ ക്രാഫ്റ്റ് ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഇത് വളരെയധികം ഹെൽപ്ഫുൾ ആവും.
ആ,
ഇത് കട്ടറാണ്, ചെറിയ രീതിയിലുള്ള വയറിലൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മെറ്റൽ വയർ കട്ട് ചെയ്യാനുള്ള കട്ടർ. ഇത് അതിനുള്ള പ്ലെയർ ആണ്. പിന്നെ അതുപോലെ ഇത് നമുക്ക് എന്താ പറയുക, ഒരു ഫോർക്ക് പോലെയൊക്കെ നമുക്ക് തിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യുന്ന പല രീതിയിലുള്ള ടൂളുകൾ ഈ ഒരൊറ്റ സെറ്റിൽ നമുക്ക് വന്നിരിക്കുകയാണ്. ഇതെല്ലാം പല ഡിഫറെൻറ്റ് ടൈപ്പ് കട്ടറാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള പല ടൈപ്പിലുള്ള ടൂളുകൾ, അതായത് ജ്വല്ലറി മേക്കിംഗ്, ക്രാഫ്റ്റ് മേക്കിങ്ങിനൊക്കെയുള്ള ടൂളുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അതുപോലെ ഇവിടെ അടുത്തൊരു ബോക്സ് കണ്ടു. ഇതെന്താണ് ഈ ബോക്സിന്റെ ഉള്ളിൽ നമുക്ക് വരുന്നത്?
ഇത് സൂചിയാണോ? ഹാൻഡ് സൂചി, ഇങ്ങനത്തെ സൂചി സെറ്റാണോ ഫുള്ള്?
ഓ, ഹാൻഡ് സൂചി അല്ലേ? ഓക്കെ, പല ടൈപ്പിലുള്ള ഹാൻഡിൽ ചെയ്യാൻ പറ്റിയ സൂചികളുടെ സെറ്റാണ് കേട്ടോ. ഈ സെറ്റിന് എത്രയായിരിക്കും പ്രൈസ് നമുക്ക് വരുന്നത്?
യെസ്, ഈ കുറഞ്ഞാണോ?
ആണല്ലേ?
230 എത്രയാണോ?
ഓ, 230 രൂപയ്ക്കാണ് ഇതിന് പ്രൈസ് നമുക്ക് വരുന്നത് കേട്ടോ. ഇവിടെ മറ്റൊരു സെറ്റ് ഇരിക്കുന്നുണ്ട്. ഈ സെറ്റിൽ എന്താണ് നമുക്ക് വരുന്നത്? Okay, thread.
ആ യെസ്, ഫുൾ അവൈലബിൾ ആണോ?
ഓ, ഫുള്ളുണ്ട് കേട്ടോ.
അവരെല്ലാം
അതായത് നമുക്ക് ഈ ഡ്രസ്സിലൊക്കെ പല രീതിയിലുള്ള എംബ്രോയിഡറി നമുക്ക് കൈകൊണ്ട് ചെയ്യാൻ പറ്റിയ ഒരു സെറ്റാണിത്.
ഫുൾ കുർത്തിയാണോ?
സ്കെയില് വരുന്നുണ്ട്, പല രീതിയിലുള്ള നൂലുകൾ, സൂചികൾ, അച്ചുകൾ, കാര്യങ്ങൾ, ഡിസൈനുകൾ ഒക്കെ വരുന്നുണ്ട്. ഇത് ഉപയോഗിച്ച് നമുക്ക് പല രീതിയിലുള്ള ഫ്ലോറൽ ഡിസൈൻസ് അങ്ങനെയൊക്കെ ഡ്രസ്സിൽ നമ്മൾ എംബ്രോയിഡറി ചെയ്യത്തില്ലേ, അങ്ങനെയുള്ള എംബ്രോയിഡറീസ് ഒക്കെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ ഇത് ബിഗിനേഴ്സിന് പോലും ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ട് എംബ്രോയിഡറി പഠിക്കുന്ന ആളുകൾക്കൊക്കെ വളരെയധികം ഹെൽപ്ഫുൾ ആണ്. അടുത്തൊരു ബോക്സ് വരുന്നുണ്ട്. ഇതും നമുക്ക് പല രീതിയിലുള്ള ബട്ടണുകളാണ് കേട്ടോ. പല കളറിലുള്ള ബട്ടണുകൾ ഇതിൽ അവർ കൊടുത്തിട്ടുണ്ട്. ഈ ബട്ടൺസ് എല്ലാം ഡ്രസ്സിലേക്ക് ഈസി ആയിട്ട് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടൂളുകളാണ് ഈ കാണുന്നത് കേട്ടോ. ജസ്റ്റ് രണ്ട് സൈഡിലും ബട്ടൺസ് വെക്കുക, പ്രസ് ചെയ്യുക, ഓട്ടോമാറ്റിക് ആയിട്ട് ബട്ടൺ ഓക്കെ ആവും.
ഇത് എക്സ്ട്രാ ബട്ടൺ വേണോ? എക്സ്ട്രാ ബട്ടൺ ബോക്സ് ഉണ്ട് ഇതിൻ്റെ.
ഓ, ഈ ഒരു ബട്ടൺസ് എല്ലാം തീർന്നു കഴിയുമ്പോൾ എക്സ്ട്രാ ബട്ടണും നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാനായിട്ട് സാധിക്കും, അവൈലബിൾ ആണ്. അപ്പൊ താഴെ കണ്ട നമ്പറിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഷോപ്പിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഇവർ പറഞ്ഞു തരും കേട്ടോ. ഇത് അടിപൊളി ടൂൾസ് ആണ്. ഇതുപോലെയുള്ള ഒരുപാട് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്.
ഇത് മാർക്കിംഗ് പെൻ ആണോ? Marking pen.
Marking pen, okay.
Yes, ഇവിടെ ക്ലോത്തിൽ. ആ,
ഡ്രസ്സിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റുന്ന മാർക്കിംഗ് പെന്നുകളാണ്. ഇനി നിങ്ങൾ പെൻസിലുകൾ കാര്യങ്ങളൊക്കെ വെച്ച് മാർക്ക് ചെയ്ത് അളവുകളൊന്നും തെറ്റിക്കണ്ട. ഈ ഒരു പേന നമുക്ക് ഈസി ആയിട്ട് അവൈലബിൾ ആണ്. ഒരു പാക്കറ്റ് ആയിട്ടൊക്കെയാണ് നമുക്ക് വരുന്നത്. ഒരു പാക്കറ്റിന് എത്ര ആയിരിക്കും? ഒരൊറ്റ പൗച്ചിന് നമുക്ക് എത്ര വില വരും സ്റ്റാർട്ടിംഗ് ഒക്കെ?
ഇത് 120.
120 രൂപ അല്ലേ? ഓക്കെ, ഏകദേശം ഇത്രയും സെറ്റ് പേനകൾക്ക് 120 രൂപ മാത്രമാണ് നമുക്ക് പ്രൈസ് നമുക്ക് ഇവിടെ വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല രീതിയിലുള്ള ബീഡുകളുടെ ബോക്സുകൾ കാണാൻ സാധിക്കും കേട്ടോ. ഇതെല്ലാം നല്ല പ്രൊഫഷണൽ ആയിട്ടുള്ള ബീഡുകളാണ്. മുത്തുകളില്ലേ, പല പല മുത്തുകളാണ്. ഡ്രസ്സിലും മാലയിലും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മുത്തുകളാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും.
ഇത് 3-4 വെറൈറ്റി ഉണ്ട്. ഇത് 40 കളർ ഉണ്ട്, 40 50 കളർ ഉണ്ട്, 40 കളേഴ്സ് ഒരു ഐറ്റമിലോ.
ഓ, 40 കളേഴ്സ് ഉണ്ടല്ലേ? ഓ, വെറൈറ്റി ആയിട്ടുള്ള 40 കളറുകൾ ഉണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ.
ഇത് വേറെ ഉണ്ട്,
അതെല്ലാം എനിക്ക് അടിപൊളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം different different.
different different model. Yes, small big size വേറെ വേറെ ഉണ്ടല്ലോ.
Okay, പല രീതിയിലുള്ള എംബ്രോയിഡറി ഫ്രെയിമുകളും അതുപോലെ എംബ്രോയിഡറി സൂചികളും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഈ കാണുന്നത് പല ടൈപ്പിലുള്ള എംബ്രോയിഡറി സൂചികളുടെ ഒരു വലിയൊരു കളക്ഷൻ ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ ഇത് ഫ്രെയിമുകളാണ്. ഫ്രെയിമുകൾ പല സൈസസിലുണ്ട്. നമ്മുടെ നാട്ടിലുള്ള കുട്ടികൾ മുതൽ പ്രായമായ സ്ത്രീകൾക്ക് വരെ വളരെ ഇഷ്ടപ്പെട്ട ഒരു ഹോബി കൂടിയാണ് നമുക്ക് എംബ്രോയിഡറി ചെയ്യുക എന്നുള്ളത്. ഇതുപോലെയുള്ള വുഡൻ ഫ്രെയിമുകളുടെ പല കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. ചെറിയ ഫ്രെയിമൊക്കെ സ്റ്റാർട്ടിങ് എത്ര പ്രൈസിലാണ് നമുക്ക് തുടങ്ങുന്നത്?
20 റുപ്പീസ്. ഇപ്പോൾ
20 രൂപ മുതൽ മാത്രമാണ് നമുക്കുള്ളത്. ഒരു കാര്യം ശ്രദ്ധിക്കണം, നമുക്ക് ഈ ഒരു ഷോപ്പിൽ നമുക്ക് ബൾക്കായിട്ടുള്ള പർച്ചേസസ് ആണ് ഇവർ കൂടുതലും ചെയ്യുന്നത് കേട്ടോ. ബൾക്കായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഷോപ്പിലേക്കൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നിന്ന് വന്ന് നിങ്ങൾക്ക് താഴെ കണ്ട നമ്പറിൽ വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിലേക്ക് വാങ്ങിക്കാൻ സാധിക്കും. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇതൊരു ചെറിയ കടയായതുകൊണ്ട് ഏറ്റവും കോമ്പറ്റേറ്റീവ് പ്രൈസിലാണ് ഇവർ ഓരോ ഐറ്റംസും വിൽപ്പന നടത്തുന്നത് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല ടൈപ്പിലുള്ള ബീഡ്സ് ആണ്. നമ്മളിപ്പോൾ വന്നിട്ടുള്ള ബീഡ്സിന്റെ സെക്ഷനിലാണ്. ഇവിടെ A to Z, അതായത് എല്ലാ തരം ബീഡുകളും കൂടിയ വെറൈറ്റിയും കുറഞ്ഞ വെറൈറ്റിയും എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ബീഡ്സിൽ ഫസ്റ്റ് തന്നെ നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി നല്ല റോളായിട്ട് വരുന്ന ടൈപ്പ് ഐറ്റംസ് ഉണ്ട്. ഇതിൽ ബാക്കിൽ നമുക്ക് പശയുള്ളതാണ് അല്ലേ? ഇതിൽ സ്റ്റിക്ക് ചെയ്യാൻ പറ്റും.
സ്റ്റിക്ക്
സ്റ്റിക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ബീഡുകളാണ് കേട്ടോ. ഇതുപോലുള്ള പല കളേഴ്സ് ഉണ്ട്. ഇതൊരു ബ്രോൺസ് കളറാണ്, ഇത് ഗോൾഡനും സിൽവറും കൂടി വന്നിട്ടുള്ള കളറാണ്.
Silver
അങ്ങനെ പല ടൈപ്പ് ബീഡ്സ് ഉണ്ട്. ഈ കാണുന്ന കംപ്ലീറ്റും ബീഡ്സിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ ബീഡ്സ് ഒക്കെ വാങ്ങിക്കാൻ വേറെ എവിടെയും പോകണ്ട. ഈ കാണുന്നത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ആ സ്റ്റിച്ചിങ് തെറ്റിപ്പോയി, അപ്പോൾ വളരെ ഈസി ആയിട്ട് സ്റ്റിച്ച് പൊട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള നീഡിലാണെന്ന് പറയാൻ സാധിക്കും. ഇതൊക്കെ സെറ്റ് സെറ്റായിട്ട് നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ എന്താ പറയുക, സ്റ്റേഷനറി ഷോപ്പൊക്കെ നാട്ടിൽ നടത്തുന്ന ആൾക്കാർക്ക് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ലാഭത്തിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഇതെല്ലാം ബീഡുകളുടെ വലിയ വലിയ കളക്ഷൻസ് ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇങ്ങനെ ഗോൾഡൻ ബീഡുകൾ പാക്കറ്റിലാണ് നമുക്ക് വരുന്നത്. ഡിഫറെന്റ് ടൈപ്പ് സീക്വൻസുകളുടെ ഒരു സെറ്റാണ്. എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ് കേട്ടോ. ചെറിയ സീക്വൻസ് നമുക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ മയിൽപ്പീലി ഡിസൈനിലുള്ള ആ ഒരു സീക്വൻസ് ആണ്. എനിക്ക് തോന്നുന്നു പട്ടുപാവടയൊക്കെ തയ്ക്കുന്ന ആളുകൾക്കൊക്കെ ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വളരെയധികം ഹെൽപ്ഫുൾ ആണ്.
patches
നമ്മുടെ കേരള ഡിസൈനിൽ ഒരുപാട് യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു മയിൽപ്പീലി ഡിസൈനിൽ വരുന്നത്. പിന്നെ അതുപോലെ ഇത് നമുക്ക് കുർത്തീസിലും ബ്ലൗസിലും ഒക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല അടിപൊളി സ്റ്റോൺ വർക്കുകളാണ് കേട്ടോ.
big size
സ്റ്റോൺ വർക്കുകളാണ്. ഇത് ജസ്റ്റ് ബ്ലൗസ് ഒക്കെ തയ്പ്പിച്ചിട്ട് അല്ലെങ്കിൽ കുർത്തീസ് ചുരിദാറൊക്കെ തയ്പ്പിച്ചിട്ട് ഇത് നമുക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് അതിലേക്ക് പിടിപ്പിക്കാനായിട്ട് സാധിക്കും.
golden available ആണോ?
നോക്കിയേ, ഗോൾഡനും അതിൽ അവൈലബിൾ ആണ് കേട്ടോ. നല്ല പോഷ് ആയിട്ടുള്ള വർക്കാണ്. വീട്ടിൽ ഇരുന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് പോലും വളരെയധികം നിങ്ങളുടെ സാധാരണ ബ്ലൗസ് ഒക്കെ വേറെ ലെവൽ ഡിസൈനർ ലെവലിലേക്ക് നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും കേട്ടോ. ഇതുപോലെയുള്ള പ്രീഫിക്സ് ആയിട്ടുള്ള സീക്വൻസുകളുടെയും വർക്കുകളുടെയൊക്കെ വലിയൊരു കളക്ഷൻ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഡിഫറെന്റ് ഡിഫറെന്റ് ഡിസൈൻസിൽ പല പല പാറ്റേൺസിലും ഷേപ്പിലും ഒക്കെയാണ് വരുന്നത്.
Small size
ഇതേ റൗണ്ട് പാറ്റേൺ വേണ്ട ആളുകൾക്ക് റൗണ്ട് നമുക്ക് അവൈലബിൾ ആണ്. എല്ലാം ഈ പറയുന്ന പോലെ നമുക്ക് നിങ്ങൾ ഷീറ്റ് ഷീറ്റായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യണം കേട്ടോ. വൺ വൺ പീസസ് നമുക്ക് ഇവിടെ അവൈലബിൾ അല്ല. കണ്ടോ?
ബട്ടർഫ്ലൈ അവൈലബിൾ ആണോ?
നെക്സ്റ്റ് ബട്ടർഫ്ലൈയുടെ ഒരു ഡിസൈൻ ആണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇത് ക്ലോത്തിൽ ഇവർ മേക്ക് ചെയ്തിട്ടുള്ള റെഡിമെയ്ഡ് ഐറ്റം ആണ്.
30-40 കളർ അവൈലബിൾ ആണോ?
ഓ, 30-40 കളേഴ്സ് അവൈലബിൾ ആണ്.
40 യെസ്.
യൂഷ്വലി നമ്മുടെ നാട്ടിലുള്ള ആളുകൾ ഇതുപോലെ തുണി വെട്ടിയെടുത്തൊക്കെയാണ് വളരെ കഷ്ടപ്പെട്ടാണ് ചെയ്യുന്നത്. പക്ഷെ നമുക്കിനി അങ്ങനെ ചെയ്യേണ്ട. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ബട്ടർഫ്ലൈ ഡിസൈൻസിന്റെ റെഡിമെയ്ഡ് ഐറ്റംസ് അവൈലബിൾ ആണ്. ഇത് കുട്ടികളുടെ ടോപ്പിലോ അല്ലെങ്കിൽ സ്ത്രീകളുടെ ബ്ലൗസിലോ കുർത്തീസിലോ ഒക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് നമുക്ക് പിടിപ്പിക്കാനായിട്ട് സാധിക്കും കേട്ടോ. 30ഓളം കളറുകളിൽ അവൈലബിൾ ആണ്. പക്ഷേ ഇപ്പൊ നമ്മുടെ കേരളത്തിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം ആണ് ഈ ലെറ്റർ ബീഡ്സ് എന്ന് പറയുന്ന ഐറ്റം കേട്ടോ. ഇത് നമുക്ക് ബ്രേസ്ലെറ്റ്സ് ആയിട്ടും മാലയായിട്ടും അല്ലെങ്കിൽ എവിടെ ഡ്രസ്സിലൊക്കെ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. ഇതുപോലെ ABCD ലെറ്ററുകളും അതുപോലെ നമ്പറുകളൊക്കെ വരുന്ന ഇതുപോലെയുള്ള ബീഡ്സിന്റെ പല പാക്കറ്റുകൾ അവൈലബിൾ ആണ്. പല ടൈപ്പ് മോഡൽസ് അവൈലബിൾ ആണ്. അത് വൈറ്റിൽ ഓഫ് വൈറ്റിൽ ഗോൾഡൻ വരുന്ന കളറാണ്, പ്യുവർ വൈറ്റിൽ ബ്ലാക്ക് വരുന്ന ടൈപ്പാണ്. പിന്നെ അതുപോലെ മൾട്ടി കളേർഡ് ഉണ്ട്, ബ്ലാക്കിൽ വൈറ്റ് വരുന്നുണ്ട്. അങ്ങനെ പല ടൈപ്പ് നമ്പറുകളുണ്ട്, ആൽഫബറ്റ്സ് ഉണ്ട്, എല്ലാം കൂടി മിക്സ് ആയിട്ട് വരുന്ന ഐറ്റം ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ബീഡ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതൊന്നും മാർക്കറ്റിൽ വേറെ ഒരു ഷോപ്പിലും നിങ്ങൾക്ക് ലഭിക്കത്തില്ല കേട്ടോ. അതാണ് അതിന്റെ പ്രത്യേകത. പിന്നെ ഈ ഒരു സൈഡിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ചെറിയ രീതിയിലുള്ള ക്രൗൺ ഏരിയയിലൊക്കെ വർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ബീഡുകളുടെ വലിയൊരു കളക്ഷൻ ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾ നേരിട്ട് വന്ന് കാണുക. നമ്മുടെ മാർക്കറ്റ് റോഡിൽ തന്നെയാണ്, സുന്ദരം ഫാസ്റ്റ് ഫുഡിന് ജസ്റ്റ് ഓപ്പോസിറ്റ് തന്നെയാണ് മീര എംബ്രോയിഡറീസ് എന്ന ഈ ഒരു സ്ഥാപനത്തിന്റെ ലൊക്കേഷൻ വരുന്നത്. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ നിസ്സാരമായിട്ടുള്ള വിലയിലാണ് ഇവർ വിൽപ്പന നടത്തുന്നത്. കേരളത്തിലെ ഏറ്റവും കോമ്പറ്റേറ്റീവ് പ്രൈസിലാണ് അവരിവിടെ ഈ ഓരോ ഐറ്റംസും വിൽപ്പന നടത്തുന്നത് കേട്ടോ.
വൈറ്റ് വേണോ?
ഫ്രണ്ട്സ്, ഇപ്പോൾ ഡിഫറെന്റ് വെറൈറ്റീസ് ആയിട്ടുള്ള ബീഡ്സിന്റെ ഇത്രയേറെ കളേഴ്സ് നമുക്ക് ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. അതായത് വേറെ എങ്ങും കാണാൻ പറ്റാത്ത രീതിയിലുള്ള റെയർ ആയിട്ടുള്ള കളേഴ്സാണ് ഇവിടെ ഉള്ളത്. ഗോൾഡൻ മുതൽ സിൽവർ മുതൽ പല ടൈപ്പിലുള്ള കളേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഗ്രീൻ തന്നെ എടുക്കുവാണെങ്കിൽ അതിൻ്റെ ലൈറ്റ് ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ തുടങ്ങി പല പല വെറൈറ്റി നമുക്ക് സ്പെക്ട്രംസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഫ്രണ്ട്സ്, അപ്പോൾ ബീഡ്സിൽ നിന്ന് നമ്മൾ ഈ ഒരു സെക്ഷനിൽ എത്തിക്കഴിഞ്ഞപ്പോൾ പല ടൈപ്പിലുള്ള സ്കെയിലുകൾ നമുക്കിവിടെ കാണാൻ സാധിച്ചിട്ടോ. ഇതൊക്കെ നമ്മൾ വസ്ത്രം ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്കെയിലുകളാണെന്ന് പറയാൻ സാധിക്കും. വുഡൻ സ്കെയിലുകൾ, മരത്തിന്റെ സ്കെയിലുകളാണ്. പിന്നെ ടെംപ്ലേറ്റുകൾ, പല രീതിയിലുള്ള ടെംപ്ലേറ്റുകൾ വരച്ചുണ്ടാക്കാനുള്ള ടെംപ്ലേറ്റുകളുടെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കാണാം. ഇത് ഒരു ടൈപ്പ് ടെംപ്ലേറ്റ് ആണ്, അതുപോലെ ഇത് മറ്റൊരു ടൈപ്പ് ടെംപ്ലേറ്റ് ആണ്, ഇതും ഒരു ടെംപ്ലേറ്റ് ആണ്. വിത്ത് റൂളർ സ്കെയിലാണ് നമുക്ക് വരുന്നത്. ആ ഒരു കോണൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ നമുക്ക് ചുരിദാറിൻ്റെ ഒക്കെ ടോപ്പിൻ്റെ ഒക്കെ നെക്കൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടി, ബ്ലൗസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇങ്ങനെയുള്ള ഡിസൈനിലുള്ള കോണുകളും ഡിസൈൻസും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ വെറൈറ്റി സ്കെയിലുകൾ തപ്പി ഇനി വേറെ എവിടെ പോകണ്ട, നമ്മുടെ മീര എംബ്രോയിഡറിയിൽ വന്നാൽ മാത്രം മതി. മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് ടസൽസ്, കുഞ്ചലം എന്നൊക്കെ പറയുന്ന ഐറ്റം. അപ്പോൾ കുഞ്ചലത്തിൻ്റെയും ടസൽസിൻ്റെ ഒക്കെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സെക്ഷനാണ് ഈ കാണുന്നത് കേട്ടോ. ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ടസൽസ് ഉണ്ട് കണ്ടോ. ഇതാണ് ടസലുകൾ. ഷോളുകളിലും അതുപോലെ സാരിയുടെ മുന്താണിയിലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന, യൂസ് ചെയ്യുന്ന ഐറ്റംസ് ആണ് ടസലുകൾ. എവിടെ വേണമെങ്കിലും നമുക്ക് ക്രിയേറ്റിവിറ്റി അനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാം. ലെഹങ്കാസിന്റെ ബോട്ടമിലും എവിടെ ആയാലും നമുക്ക് ടസൽസ് യൂസ് ചെയ്യാം കേട്ടോ. പല സൈസിലും ഷേപ്പിലും ഒക്കെയുള്ള ടസൽസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഇത് ചെറിയ ചെറിയ ടസലുകളാണ്. ഈ ഒരു ബോക്സിൽ നമുക്ക് പല ഡിഫറെൻറ്റ് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. ഗ്രീൻ ഉണ്ട്, യെല്ലോ ഉണ്ട്, ഗോൾഡൻ ഉണ്ട്, ബ്ലൂ ഉണ്ട്, ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ടസൽസ് ഉണ്ട്. നമ്മുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്.
ഫുൾ ടസൽസ് ആണോ അത്?
ഇതൊക്കെ കുറച്ച് ലക്ഷൂറിയസ് ആയിട്ടുള്ള ഒരു ഫീൽ തരുന്ന ഒരു മോഡൽ ടസലുകളാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയുള്ള ഐറ്റംസും നമുക്ക് ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇതെല്ലാം ടസൽ ബോക്സസ് ആണ്. ആയിരക്കണക്കിന് കളക്ഷൻസ് ഉണ്ട്. നമുക്ക് ഈ ഒരു വീഡിയോയിൽ നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് കാണിക്കാനായിട്ട് ചിലപ്പോൾ സാധിക്കില്ല. അത്രയധികം ടസൽസ് ഉണ്ട്. നിങ്ങൾ നേരിട്ട് വന്ന് ചെക്ക് ചെയ്യണം. നിങ്ങൾ ഇതുപോലെ സ്റ്റിച്ചിങ്ങും എംബ്രോയ്ഡറി വർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ഈ ഒരു ഷോപ്പ് മിസ് ചെയ്യാതെ വിസിറ്റ് ചെയ്യേണ്ട ഒരു ഷോപ്പാണ്. നോക്കിയേ, ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് വെറൈറ്റീസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി വ്യത്യസ്തമായിട്ടുള്ള ടസലുകൾ ആവശ്യമുള്ള ആളുകൾക്ക് ഇതുപോലെയുള്ള ടസലുകളും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ കംപ്ലീറ്റ് മെറ്റൽസ് വരുന്നതാണ്. ഇതൊക്കെ ഹാങ്ങിങ്സ് ഒക്കെ ആയിട്ട് നമുക്ക് ഡ്രസ്സസിൽ നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ പല വർക്കുകൾ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇത് ബീഡ്സും ആയിട്ട് ഇന്റഗ്രേറ്റ് ചെയ്ത് വന്നിട്ടുള്ള ഒരു ടസലാണെന്ന് പറയാൻ സാധിക്കും. ഇതിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ചും കൂടി എന്താ പറയുക, ട്രഡീഷണൽ ആയിട്ടുള്ള മോഡലാണ്. നല്ല റിച്ച് ലുക്ക് ഡ്രസ്സിന് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ബ്യൂട്ടിഫുൾ ടസൽസ് ആണ്. ഇതിൻ്റെ പല പല വെറൈറ്റി കളേഴ്സിലും നമുക്ക് അവൈലബിൾ ആണ്. ഇത് എത്ര ഓർഡർ വേണമെങ്കിലും ബൾക്കായിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കും കേട്ടോ. കണ്ടോ, ഇതെല്ലാം ഒരു മുത്തിൻ്റെ ഒരു ഐറ്റത്തിൽ വരുന്ന മോഡൽസ് ആണ്. ഇനി ഗോൾഡൻ വേണ്ട ആളുകൾക്ക് ഇതേ പ്യുവർ ഗോൾഡൻ്റെ ഗ്ലിറ്ററിംഗ് ടൈപ്പ് ടസലുകളും നമുക്കിവിടെ ഉണ്ട്. ഏത് ഡ്രസ്സിനും നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് ലേസുകൾ. അപ്പോൾ ഈ കാണുന്ന കംപ്ലീറ്റും ലേസുകളുടെ ഒരു കളക്ഷനാണ്. 50 രൂപ 60 രൂപ ആ റേഞ്ചിലൊക്കെയാണ് ലേസുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇതൊക്കെ ചെറിയ ടൈപ്പിലുള്ള ലേസുകളാണ്. ഇത് എന്ത് മെറ്റീരിയലാണ് നമുക്ക് വരുന്നത്? ആ, ഓ, GPO lace അല്ലേ?
Laze GPO lace ആണോ? യെസ്.
GPO ലേസുകളുടെ പല വെറൈറ്റീസ് ഉണ്ട്.
ഇതിൻ്റെ പല കളേഴ്സ്.
ആ, Organza ലേസുകൾ അല്ലേ?
This organza lace. ആ,
ഓർഗൻസ ലേസുകളാണ്. നമുക്ക് ഓർഗൻസ ഡ്രസ്സിൻ്റെ ഒപ്പം അറ്റാച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഐറ്റമാണ്.
ഇത് GPO lace ഉണ്ട്.
ഓ, ഇത്രയും കളേഴ്സ് നമുക്ക് ഈ ലേസിൽ നമുക്ക് വരുന്നുണ്ട്.
എത്ര കളർ? Yes,
അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലും ഇതെന്ത് ലേസുകളാണ് നമുക്ക്?
GPO lace same size കുറച്ച് വ്യത്യാസമുണ്ട്. ബിഗ് സൈസ്.
ഓ, സൈസിൽ വ്യത്യാസമുണ്ടല്ലേ?
ആ,
അതായത് നമുക്ക് ഈ ഒരു വരുന്ന വീതിയിലും ചെറുത് കിട്ടും, വലുത് കിട്ടും, അങ്ങനെ പല സൈസസ് ഉണ്ട്.
വീതി. ആ, പല സൈസ്.
ആദ്യം നമ്മൾ കണ്ടത് വളരെ ചെറുതാണ്.
ബിഗ് സൈസ് ഉണ്ട്. Big size available. Yes yes, എല്ലാ കളേഴ്സും അവൈലബിൾ ആണോ?
ഓ, ഇതിലും ബിഗ് സൈസ്, എല്ലാ കളേഴ്സും നമുക്കുണ്ടല്ലേ?
ഒരുപാട് ഒരുപാട് കളേഴ്സുകളുണ്ട് കേട്ടോ. ഓർഗൻസ Laze അല്ലേ?
യെസ്, പല കളറുണ്ട്.
ആ, അതായത് മാരേജ് ഡ്രസ്സിന്, ക്രിസ്ത്യൻ മാരേജ് ഡ്രസ്സിനൊക്കെ നമുക്ക് എനിക്ക് തോന്നുന്നു ഒരുപാട് ഫ്രോക്കുകളൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ലേസുകളാണെന്ന് പറയാൻ സാധിക്കും കേട്ടോ. GPO ലേസിൽ സീക്വൻസ് വർക്ക് വന്നിട്ടുള്ള മോഡലാണ്. ഇതിൽ ബീഡ് വർക്ക് വന്നിട്ടുള്ള മോഡൽസും ഒക്കെ ഉണ്ടാവും അല്ലേ?
ആ, ഉണ്ട്, വേറെ ടൈപ്പ് ഉണ്ട്.
വേറെ ടൈപ്പ് പല പല ടൈപ്പുകളുണ്ട്.
യെസ് യെസ്
ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെയൊക്കെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടോ, അതിൽ തന്നെ ഡിഫറെൻറ്റ് വെറൈറ്റീസിൽ ബീഡ്സ് ഒക്കെ വന്നിട്ടുള്ള മോഡൽസ് കാണാൻ സാധിക്കും. ഇതൊക്കെ പീച്ച് കളറിലും അതുപോലെ തന്നെ ഓഫ് വൈറ്റ് കളറിലും ഒക്കെയുള്ള നല്ല ലക്ഷോറിയസ് ഫീല് തരുന്ന ഒരുപാട് ഐറ്റംസ് അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് കുറച്ച് വളരെ ഗ്ലിറ്ററിംഗ് ആയിട്ടുള്ള ഫീലുള്ള ഐറ്റംസ് ആണ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ലേസുകൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാം.
യെസ്.
നോക്കിക്കേ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സിലാണ് ഈ ലേസസ് എല്ലാം നമുക്ക് വന്നിട്ടുള്ളത്. നല്ല
ഇതിൻ്റെ സൈസ് വ്യത്യാസമുണ്ട്, ബിഗ് സ്മോൾ സൈസസ് ഉണ്ട്.
ഓ, അതായത് നമ്മൾ മാരേജ് ഫംഗ്ഷനൊക്കെ കുറച്ച് എന്താ പറയുക, കുറച്ച് ചാമായിട്ട് നിൽക്കണമെങ്കിൽ ആ ഡ്രസ്സസിൽ നമുക്കിത് ഇൻ്റഗ്രേറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്.
യെസ്
അപ്പോൾ ഡാൻസ് ഫംഗ്ഷന്, അങ്ങനെ കോമ്പറ്റീഷൻസിന് ഡാൻസിനൊക്കെ നിങ്ങൾ പങ്കെടുക്കുന്നുണ്ട്, അങ്ങനെയുള്ള ആളുകൾക്ക് യൂണീക്കായിട്ട് നിങ്ങൾക്ക് ഒരു യൂണിഫോം ചെയ്യണമെങ്കിലൊക്കെ ഇത് വെച്ചിട്ടൊക്കെ നിങ്ങൾക്ക് വളരെ കുറഞ്ഞ ചിലവിൽ ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് യൂണിഫോമുകളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കട്ടെ. ഇപ്പോൾ ഒരുപാട് ആളുകൾ പാട്ടുകൾ, ഡാൻസുകൾ, നാടൻ പാട്ടുകളൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള കലാകാരന്മാർക്കൊക്കെ ഇവിടെ നിന്ന് കൊണ്ട് നിങ്ങളുടെ യൂണിഫോം അല്ലെങ്കിൽ ഡിസൈൻസ് ഡിസൈൻ ചെയ്യാൻ സാധിക്കും. ഫ്രണ്ട്സ്, ഈ കാണുന്ന കംപ്ലീറ്റ് നമുക്ക് പേസ്റ്റൽ കളർ ചാർട്ടിൽ വരുന്ന ലേസുകളാണെന്ന് പറയാൻ സാധിക്കും. അതായത് ബൊട്ടി കളേഴ്സാണ്. അതായത് ഭയങ്കര റിച്ച് ആയിട്ടുള്ള ഡസ്റ്റി ടോണിലൊക്കെ വരുന്ന ഡസ്റ്റി പേസ്റ്റൽ എല്ലാ ടൈപ്പ് കളർ ടോൺസിലും നമുക്ക് ലേസുകൾ അവൈലബിൾ ആണ് കേട്ടോ. ബൊട്ടീക്കുകളാണ് അത്രേ കൂടുതലും ഈ ഒരു കളർ ടോൺ കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്കും ആ ഒരു ബൊട്ടീക്ക് അല്ലെങ്കിൽ സ്വന്തമായി തയ്യലൊക്കെ നടത്തുന്ന ആളുകൾക്ക് ഡ്രസ്സുകൾ ഡിസൈൻ ചെയ്യണമെങ്കിൽ ഇതുപോലെയുള്ള നല്ല അടിപൊളി ലേസുകളുണ്ട്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഐറ്റം കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ക്രാഫ്റ്റിംഗ് ആണ് വന്നിട്ടുള്ളത്. യുണീക്ക് ആയിട്ടുള്ള പാറ്റേൺ കേട്ടോ. Very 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 beautiful. അതുപോലെ ആ ഒരു സെക്ഷനിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, വളരെ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ലേസുകളാണല്ലേ അവിടെ വെച്ചിട്ടുള്ളത്. ലോ ബഡ്ജറ്റ് ലേസസ് അല്ലേ?
യെസ്.
ഇതൊരു ചെറിയ കടയാണെങ്കിലും ഒരുപാട് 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 ഐറ്റംസ് ഇവർ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ബേസിക് ആയിട്ട് വരുന്ന ലേസുകളാണ്. വളരെ ചെറിയ mm വരുന്ന ഐറ്റമാണ്. ചുരിദാറിന്റെ നെക്കിൽ പോലും നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഫ്ലവറിന്റെ ലേസുകൾ കേട്ടോ. ഫ്ലവർ ലേസുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ നമ്മുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും.
ഇത് 120, 130, 150 അത്രയാണോ?
ആ, അത്രയൊക്കെ ഉള്ളല്ലേ? 120, 130, 150 ഒക്കെ മാത്രമേ ഉള്ളൂ.
ആ, ഇത് കുറച്ച് ഹെവി ആണോ? 400, 430, 370 ഈ റേഞ്ചിലാണോ?
ഓ, എനിക്ക് തോന്നുന്നു ഇത് ബീഡ്സ് വന്നുകൊണ്ടാണ് കുറച്ച് ഹെവി ആവാ അല്ലേ വന്നിട്ടുള്ളത് കേട്ടോ.
യെസ്, ബീഡ്സ് ആയിട്ടാണ്. യെസ്,
പക്ഷെ നല്ലൊരു പ്രസന്റേഷൻ ആയിരിക്കും ഇത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. നല്ല സ്റ്റാൻഡേർഡ് ലുക്ക് ഡ്രസ്സിന് ലഭിക്കും കേട്ടോ. ഡിഫറെന്റ് വെറൈറ്റി കളേഴ്സിലും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ കുർത്താസിലൊക്കെ നമുക്ക് ഇതൊക്കെ ബോർഡറൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ ഒരു കുർത്ത പോലും വേറൊരു ലെവലിലേക്ക് നമുക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ജസ്റ്റ് ഇമാജിൻ ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാൻ ഈ ഒരു Laze എടുത്തിട്ട് ഞാൻ ഈ ഒരു കുർത്തയുടെ ഈ ഒരു ബോർഡറിലും അതുപോലെ ഇവിടെയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുർത്ത തന്നെ വേറെ ലെവലിലേക്ക് പോകത്തില്ലയോ? അത്രയേ ഉള്ളൂ ഇതിൻ്റെയൊക്കെ ഒരു പ്രായോഗിക വശം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഗോൾഡൻ കളറിൽ വരുന്ന ഇത് ലേറ്റസ്റ്റ് ഡിസൈൻ ആണല്ലേ?
സീക്വൻസ് ടൈപ്പ് ആണോ? യെസ്,
അപ്പൊ ഈ ഒരു കാറ്റഗറിയിലേക്ക് വരുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇതിന്റെയൊക്കെ പ്രൈസും കാര്യങ്ങളൊക്കെ?
50 സ്റ്റാർട്ടിങ് റേഞ്ച് ആണോ? 50 സ്റ്റാർട്ടിങ്.
50 രൂപയിൽ സ്റ്റാർട്ടിംഗ് ആണല്ലേ? 50 രൂപയിലൊക്കെ തുടങ്ങുന്ന പല ടൈപ്പ് ലേസുകളാണ്. ആക്ച്വലി ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. നിങ്ങൾ ദയവ് ചെയ്ത് എറണാകുളത്ത് വരുമ്പോൾ ഈ ഒരു ഷോപ്പ് നിങ്ങൾ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യുക. എറണാകുളത്തേക്ക് വരുന്ന സ്ത്രീകളൊക്കെ മിസ് ചെയ്യാതെ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു ഷോപ്പാണ് നമ്മുടെ മീര എംബ്രോയിഡറി. മറക്കേണ്ടത് നമ്മുടെ മാർക്കറ്റ് റോഡിലാണ്. ഈ ഒരു സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റെഡിമെയ്ഡ് സിബുകളാണ്. അതായത് പല പല കളേഴ്സിലുള്ള സിബുകൾ അവൈലബിൾ ആണ്. ഇത് കണ്ടോ, നമുക്ക് ചാണ പച്ച കളറിൽ വരുന്ന ഐറ്റം ആണ്. പിന്നെ അതുപോലെ തന്നെ തത്തമ്മ പച്ച കളറിൽ വരുന്ന ഐറ്റം ആണ്. അതുപോലെ റോസ് കളറിൽ വരുന്ന ഐറ്റം ആണ്. നിങ്ങൾ ഏത് ഡ്രസ്സാണോ വാങ്ങിച്ചിട്ടുള്ളത് ആ ഒരു ഡ്രസ്സിന് മാച്ച് ചെയ്തിട്ടുള്ള റെഡിമെയ്ഡ് സിബുകൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതായത് പല ലെങ്തിലുള്ള പല കളറിലുള്ള സിബുകളുടെ വലിയൊരു ശേഖരം തന്നെയുണ്ട്. സിബുകളൊക്കെ വളരെ തുച്ഛമായ വിലയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും സിബുകൾ വാങ്ങാനായിട്ട് നിങ്ങളിത് വരിക. കേൾക്കുമ്പോൾ സിബെന്ന് തോന്നിക്കും, പക്ഷെ നമ്മുടെ നിത്യോപയോഗ ജീവിതത്തിൽ ഇത് ഒഴിച്ചുകൂടാനാവാത്തൊരു സംഭവമാണ് സിബ്. പിന്നെ അതുപോലെ ഇതെന്താണ് ഐറ്റം?
Elastic, elastic, elastic.
Elastic പല പല സൈസിൽ അവൈലബിൾ ആണ്.
പല പല സൈസ്.
അതായത്
വൈറ്റ് ആൻഡ് ബ്ലാക്ക് രണ്ട് ടൈപ്പ് അവൈലബിൾ ആണോ?
ഓ, വൈറ്റും ബ്ലാക്കും അല്ലേ? ഇതിന്റെ ഡയമീറ്റർ ഇത്രയേ ഉള്ളൂ. ഇതിൽ വലുത് വേണമെങ്കിൽ വലുത് അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ നീളം കൂടിയത് വേണമെങ്കിൽ നീളം കൂടിയത് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇങ്ങനെയുള്ള ഇതും എലാസ്റ്റിക് തന്നെയല്ലേ?
Elastic small size.
ഓ, small സൈസിലുള്ള ഇതുപോലെയുള്ള എലാസ്റ്റിക്കുകളും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇങ്ങനെയുള്ള പാക്കറ്റുകളിലും എലാസ്റ്റിക്കുകൾ വരുന്നുണ്ട്. വള്ളി ടൈപ്പ് ഉണ്ടല്ലേ?
Yes yes yes.
ഇതും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ thread Elastic, ത്രെഡിന്റെ ഷേപ്പിൽ വരുന്ന ഇലാസ്റ്റിക്.
ഇത് thread elastic, thread. Yes. ആ യെസ്, ത്രെഡ് ടൈപ്പ്. ഇത് ബ്രേസ്ലെറ്റിലോ ഇങ്ങനത്തെ വിൽക്കുന്ന.
ഓ, ബ്രേസ്ലെറ്റ് ഒക്കെ ഉണ്ടാക്കുന്ന ആളുകളില്ലേ, വീട്ടിൽ ഇരുന്ന് ബ്രേസ്ലെറ്റ് ഉണ്ടാക്കുന്ന.
യെസ്.
അതായത് നമ്മൾ ചുരുക്കി പറയണ്ടെങ്കിൽ ഈ ഒരു ത്രെഡ് എലാസ്റ്റിക്കും അതുപോലെ ഈ ഒരു ബീഡ്സ്, അതായത് പേരൊക്കെ എഴുതിയിട്ടുള്ള നമ്പറൊക്കെ ബീഡ്സ് ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ബ്രേസ്ലെറ്റ് ഉണ്ടാക്കിയിട്ട് ബ്രേസ്ലെറ്റ് കയ്യിലിടുന്ന ബ്രേസ്ലെറ്റുകളുടെ ആ ഒരു ബിസിനസ് തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
ഇതിൻ്റെ വൈറ്റ് ബ്ലാക്ക് രണ്ടും അവൈലബിൾ ആണോ?
അതാണ് അതിന്റെ ഒരു ആപ്ലിക്കേഷൻ ലെവൽ. പല ടൈപ്പിലുള്ള ചരടുകളാണ്.
സ്മോൾ ആൻഡ് ബിഗ് സൈസ് രണ്ട് സൈസ് അവൈലബിൾ ആണോ?
ഓ, ചരടും പല ടൈപ്പ് യൂസസിന് നമുക്ക് എടുക്കാവുന്നതാണ്. ഓ, തയ്യൽ മെഷീനുകളുടെ ബെൽറ്റുകൾ നമുക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബൾക്കായിട്ട് നമുക്കിവിടെ അവൈലബിൾ ആണ്.
യെസ്
പ്രൊഫഷണൽ ആയിട്ടുള്ള തയ്യക്കാരൊക്കെ ഇത് യൂസ് ചെയ്യുക. ഓ, എല്ലാ ടൈപ്പ് തയ്യൽ മെഷീൻ്റെയും ബെൽറ്റുകളും നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. റൗണ്ട് ബെൽറ്റ് ഉണ്ട്, പല്ലുള്ള ആ ടീത്തുള്ള ബെൽറ്റുകൾ നമുക്ക്.
യെസ്. ഇത് ബീഡ്സ് മഷീൻ ആണോ? Beads machine, beads ചെയ്യാൻ.
Beads machine.
Yes.
Okay, അതായത് ബീഡ്സ് പിടിപ്പിക്കുന്ന മെഷീനാണ് കേട്ടോ ഈ കാണുന്നത്.
ഇത് സൂചി കോർക്കുന്ന സാധനം, നൂൽ
ഓ, നമുക്ക് വളരെ ഈസി ആയിട്ട് നൂല് കോർക്കാൻ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ ഈ ഒരു ടൂൾ ഉപയോഗിച്ച്. ഇതൊക്കെ വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണെന്ന് പറയാൻ സാധിക്കും. സ്ത്രീകൾ എന്തായാലും മസ്റ്റായിട്ട്, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഈ ഒരു ഷോപ്പിൽ മസ്റ്റായിട്ട് നിങ്ങൾ വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വളരെ വലിയൊരു ഐഡിയ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ, ഒരു ബിസിനസ് ഐഡിയ ഒക്കെ നിങ്ങൾക്ക് ലഭിക്കും.
സൂചി മിക്സഡ് ആ ഒരു ട്യൂബാണോ ഉള്ള.
ഓ, സൂചികൾ. ഓ, ഈ ഒരു ട്യൂബായിട്ട് നമുക്ക് സൂചിയാണ് കേട്ടോ. ഒരുപാട് സൂചികൾ നമുക്ക് അവൈലബിൾ ആണ്. ഇത് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും ഞാൻ ജസ്റ്റ് എടുക്കാം. കണ്ടോ, ഇങ്ങനെ സിറിഞ്ചിന്റെ മോഡലിലാണ് ലഭിക്കുന്ന പല സൈസിലുള്ള സൂചികൾ നമുക്ക് ഈ ഒരൊറ്റ ഇതിൽ നമുക്ക് ലഭിക്കും.
ഇതിൻ്റെ ഉണ്ട് മിക്സ് സൂചി. ബോർഡ് സൂചി വേണോ? ബോർഡ് സൂചി അവൈലബിൾ ആണോ?
ഓക്കെ, ഇങ്ങനെയും കിട്ടും കേട്ടോ. നമുക്ക് സൂചികളാണ് ഈ കാണുന്നത് കേട്ടോ, ഡിഫറെൻറ്റ് ടൈപ്പ് സൂചികളാണ്. നാട അല്ലേ?
യെസ്, പാവാടക്കാർ.
ആ, പാവാടയുടെ നാടകളാണ് കേട്ടോ.
യെസ്.
പാവാടയ്ക്കും അതുപോലെ തന്നെ പാൻറ്, കോട്ടൺ പാൻറ്റിനും ഒക്കെ യൂസ് ചെയ്യാം.
ഇത് സ്മോൾ ബിഗ് ഇതിൻ്റെ വേറെ വേറെ സൈസസ് ഉണ്ട്.
ഓക്കെ, ഫ്രണ്ട്സ്, അപ്പോൾ ഹാൻഡ് വർക്കിൽ ചെയ്തിട്ടുള്ള ലേസുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതും ഇവിടെ അവൈലബിൾ ആണ്. ഈ കാണുന്നതെല്ലാം ഹാൻഡ് വർക്ക് ലേസുകളാണെന്ന് പറയാൻ സാധിക്കും.
വേറെ വേറെ മോഡലാണോ? യെസ്, ഇതിൻ്റെ വേറെ.
ഡിഫറെൻറ്റ് വെറൈറ്റിയാണ്. ഇപ്പോൾ ഹാൻഡ് വർക്ക് ഡ്രസ്സുകളൊക്കെ ചെയ്യുമ്പോൾ അതിലേക്ക് ഇത് നമുക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്യാം.
യെസ്,
ഹാൻഡ് വർക്ക് ലേസുകളുടെ പല പല ടൈപ്പുകളുണ്ട്, സൈസുണ്ട്, ടൈപ്പുകളും നമുക്കിവിടെ ഉണ്ട് കേട്ടോ.
സൈസസ് ഉണ്ട്. Stone type,
ഇതെല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആണ്. ഈ കാണുന്ന ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് നൂലുകളാണ് കേട്ടോ. പല ടൈപ്പിലുള്ള നൂലുകൾ അവൈലബിൾ ആണ്, പല സൈസസിലുണ്ട്, എല്ലാ തരം കളേഴ്സിലും.
silk thread, silk thread.
സിൽക്കാണല്ലേ? ഇത് ഒറ്റ ഒറ്റ കളറായിട്ട് നമുക്ക് ലഭിക്കും. ഇനി മൾട്ടിപ്പിൾ ആയിട്ടുള്ള കളേഴ്സുള്ള ബോക്സ് വേണമെങ്കിൽ അതും നമുക്ക് അവൈലബിൾ ആണ്. ഇതെല്ലാം ഏറ്റവും കുറഞ്ഞ വിലയിലുമാണ് ഇവരിവിടെ വിൽപ്പന നടത്തുന്നത് കേട്ടോ.
ഡിസ്ട്രിബ്യൂട്ടർ ആണോ ഇവിടെ നിന്ന് എറണാകുളം?
ഡിസ്ട്രിബ്യൂട്ടർ ആണല്ലേ?
യെസ്, distributor.
നിങ്ങളാണ് main distributors Kerala.
Yes.
Okay, പിന്നെ അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിസേഴ്സ് ആണ്. പല ടൈപ്പിലുള്ള പ്രൊഫഷണൽ ആയിട്ടുള്ള കത്രികകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്.
ഇത് പല പല സൈസ് ഉണ്ട് ഇതിൻ്റെ.
ഇതെന്ത് സൈസാണ് നമുക്ക് വരുന്നത്?
ഇത് 10 ഇഞ്ച്, 9, 10, 11, 12 എല്ലാ സൈസസ് ഉണ്ട്.
10 ഇഞ്ച് അല്ലേ? ആ ഓ, അങ്ങനെ പല പല സൈസസ് ഉണ്ട്.
യെസ്, ഇത് ക്വാളിറ്റി ഐറ്റം വേണോ? This quality item ഉണ്ട്. എല്ലാ ക്വാളിറ്റി ആണോ, ബട്ട് ഇത് കുറച്ച് കൊടുക്കുമ്പോൾ നല്ല ക്വാളിറ്റി ആണോ. 10 ഇഞ്ച്, 10, 12, 11 എല്ലാ സൈസ് ഉണ്ടല്ലോ.
10 ഇഞ്ച് തന്നെയാണ്. പല കളേഴ്സ് ഉണ്ട്. ഇതൊക്കെ നോർമൽ ട്രഡീഷണൽ ടൈപ്പ് കളറിലാണ് നമുക്ക് വരുന്നത്. അതുപോലെ ഏത് തരത്തിലുള്ള കത്രിക വേണമെങ്കിലും അതെല്ലാം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
Yes,
എല്ലാം പല പല ഓ മൂന്നാല് മോഡൽസിലുണ്ടല്ലേ?
3 4 model available ആണോ. ഇത് ഫ്ലെക്സോൺ, ജിൻജേൻ, ബ്രോദർ, ജൂപ്പിറ്റർ.
ആ, അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ചോക്കുകളാണ് കേട്ടോ. പല ടൈപ്പ് ചോക്കുകൾ ഇവിടെ ഉണ്ട്.
യെസ്, ഇത് ചൈന ഐറ്റം ആണോ?
ഓ, ചൈന ഐറ്റമാണ്.
യെസ്, ബട്ടർഫ്ലൈ.
ഓക്കെ, കണ്ടോ, ബട്ടർഫ്ലൈ ടൈപ്പ് ഷേപ്പിലാണ് നമുക്ക് വരുന്നത്.
ആ, ഇത് പാണ്ട ചോക്ക്.
ഓ, Panda chalk.
Yes,
ഓ, ഇതൊക്കെ നമുക്ക് ഡ്രസ്സിൽ മാർക്ക് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ് ആണല്ലേ?
ഇത് ക്വാളിറ്റി ഐറ്റം ആണോ, കുറച്ച് നല്ല ഐറ്റം ആണോ. ബൂട്ടിക്കിലോ ഇത് പോകും നല്ല.
ഓ, ബൊട്ടിക്കാർ യൂസ് ചെയ്യുന്ന ഐറ്റം ആണല്ലേ?
യെസ്,
ചോക്കുകളുണ്ട്, പല കളേഴ്സിലുണ്ട് കേട്ടോ. അപ്പോൾ ഏത് ഡ്രസ്സസിൽ വേണമെങ്കിലും ഏത് കളർ വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്ന കംപ്ലീറ്റും ക്യാൻവാസുകളാണ്. നമ്മൾ ചുരിദാറിനൊക്കെ വെക്കുന്ന പേപ്പർ സ്ട്രിപ്പുകളാണ് കേട്ടോ. ക്യാൻവാസുകൾ നമുക്ക് അവൈലബിൾ ആണ്. സൈസസ് ഉണ്ടോ ഇതിന്?
സൈസസ് ഉണ്ട്.
ആ, എങ്ങനെയാണ്?
യെസ്, സ്റ്റാർട്ടിങ് 10, 15, 25, 20, 50, 70 അവൈലബിൾ ആണോ.
ആ, ഓ ഓ, അപ്പോൾ എല്ലാ സൈസസും നമുക്ക് ഈ ഒരു കടയിൽ കിട്ടും.
5-6 സൈസസ് അവൈലബിൾ ആണോ. ഇത് 8 കുറഞ്ഞ സൈസ് 110 രൂപ starting range.
110 രൂപ സ്റ്റാർട്ടിങ് അല്ലേ? അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ Ernakulam Market ഇലുള്ള മീര എംബ്രോയിഡറീസിന്റെ വിശേഷങ്ങൾ. നമ്മുടെ Ernakulam Market റോഡിൽ തന്നെയാണ് ഈ ഒരു ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത്. സുന്ദരം ഫാസ്റ്റ് ഫുഡ് എന്ന് പറയുന്ന ആ ഒരു ദോശ കടയുടെ ജസ്റ്റ് ഓപ്പോസിറ്റ് തന്നെ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഭാരത്തിനെ വിളിച്ചാൽ മതി. A to Z items available ആണ്. All Kerala shipping and delivery available ആണ്. ബൾക്ക് ഓർഡേഴ്സ് ഇവർ മാക്സിമം ഇവർ എന്റർടൈൻ ചെയ്യുന്നുണ്ട്. എത്ര സ്റ്റോക്ക് ഐറ്റംസ് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഷോപ്പിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മാത്രം മതി. എന്തായാലും Bharat, thank you so much. അപ്പോൾ ഇതുപോലെയുള്ളൊരു കട നമ്മുടെ Ernakulam Market ഇൽ ഈ ഒരു കട മാത്രമേ ഉള്ളൂ.
Thank you sir.
ഇത്രയധികം വെറൈറ്റീസ് വേറെ ഒരു കടയിലും ലഭ്യമല്ല. അത് മാത്രമല്ല, ചെറിയ കടയായതുകൊണ്ട് ഇവർ വളരെ ലാഭത്തിലാണ് ഓരോ ഐറ്റംസും നിങ്ങൾ വരുന്ന ആൾക്കാർക്ക് വാങ്ങിച്ചു കൊണ്ടുപോകാനും സാധിക്കും. വലിയ വലിയ കടകളിൽ പോകുന്നതിൽ ലാഭത്തിലും വിലക്കുറവിലും ഇതുപോലെയുള്ള ചെറിയ കടകളിൽ ഐറ്റംസ് നമുക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റ്സ് ആണ് ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ചെയ്യുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായം നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ജസ്റ്റ് ഒന്ന് പോസ്റ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. ചിലപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ഒക്കെ ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആവാം. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Until then, bye bye.